കേരളത്തിൽ ഏറ്റവും മികച്ച എൻട്രൻസ് റിസൾട്ടുകൾ വാർത്തെടുക്കുന്ന പാലാ Brilliant സ്റ്റഡീസ് സെന്ററിൽ ഏറ്റവും പുതിയ NEET റിപ്പീറ്റർ ബാച്ചുകൾ ജൂലൈ 7-ന് ആരംഭിക്കുന്നു. ബ്രില്യന്റിന്റെ NEET റിപ്പീറ്റേഴ്സ് 2026 പ്രോഗ്രാമിന്റെ ആദ്യ രണ്ട് ബാച്ചുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടും നിരവധി വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും എൻക്വയറീസ് ആണ് ബ്രില്യന്റിന്റെ ഓരോ സെന്ററുകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. സോ അവർക്കെല്ലാമായിട്ടാണ് NEET റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിന്റെ ഏറ്റവും പുതിയ ബാച്ച് ഞങ്ങൾ ജൂലൈ 7-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ബാച്ചുകൾ ക്രമീകരിച്ച തിരുവനന്തപുരം, കൊല്ലം, പാല, എറണാകുളം, തൃശൂർ, കോട്ടക്കൽ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ ബ്രില്യന്റിന്റെ തന്നെ 8 സെന്ററുകളിലാണ് ലേറ്റസ്റ്റ് ഓഫ്ലൈൻ ബാച്ചുകളും ആരംഭിക്കാൻ പോകുന്നത്. റിപ്പീറ്റേഴ്സ് ബാച്ചുകൾക്ക് പുറമെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് NEET അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി റീ റിപ്പീറ്റർ, അതുപോലെ സൂപ്പർ റിപ്പീറ്റർ സ്പെഷ്യൽ ബാച്ചുകളും ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. പാല, തിരുവനന്തപുരം എന്നീ രണ്ട് സെന്ററുകളിലായി നോൺ കേരള വിദ്യാർത്ഥികൾക്കായുള്ള സ്പെഷ്യൽ ഇംഗ്ലീഷ് ബാച്ചുകളും ഒരുക്കിയിരിക്കുന്നു. ഈ ഏറ്റവും പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും AC, non AC റൂമുകളോട് കൂടിയ ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഈ 8 സെന്ററുകളിലും ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ തന്നെ Brilliant സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. റിപ്പീറ്റർ പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷനായി നിങ്ങളുടെ വിവിധ +2 ബോർഡ് എക്സാം മാർക്ക്, 2025-ലെ NEET എക്സാമിൽ നിങ്ങൾക്ക് ലഭിച്ച സ്കോർ എന്നിവയായിരിക്കും പരിഗണിക്കുക. ഇതേ ബോർഡ് എക്സാം മാർക്കുകൾ, 2025 NEET സ്കോർ, ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന സ്ക്രീനിംഗ് ടെസ്റ്റിലെ റാങ്ക് എന്നിവ കണക്കിലെടുത്ത് റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ നിരവധി സ്കോളർഷിപ്പുകളും Brilliant ഒരുക്കിയിരിക്കുന്നു. NEET എക്സാമിൽ നിങ്ങളുടെ സ്കോർ 370-ന് മുകളിലാണെങ്കിൽ 10% മുതൽ 100% വരെയുള്ള സ്കോളർഷിപ്പുകളാണ് നിങ്ങളെ കാത്ത് ബ്രില്യന്റിൽ ഇരിക്കുന്നത്. അതായത് റിപ്പീറ്റേഴ്സ് 2026 NEET പ്രോഗ്രാം തീർത്തും സൗജന്യമായി പഠിക്കാനുള്ള അവസരം. CBSE, ISC, state board വിദ്യാർത്ഥികൾക്കും +2 ബോർഡ് എക്സാമിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങളുടെ ടോട്ടൽ സ്കോർ അടിസ്ഥാനത്തിലും റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം ഫുൾ ഫ്രീ ആയി വരെ പഠിക്കാം. സ്റ്റേറ്റ് ബോർഡ് വിദ്യാർത്ഥികൾക്ക് അവരുടെ എക്സാമിന്റെ ടോട്ടൽ സ്കോറായ 1200 മാർക്ക് നേടാൻ സാധിച്ചാൽ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം ഒരു രൂപ പോലും ചെലവില്ലാതെ ഫുൾ ഫ്രീ ആയി പഠിക്കാനുള്ള അവസരവും Brilliant ഒരുക്കിയിട്ടുണ്ട്. ഒരു ഡോക്ടർ ആവുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികൾക്കും ബ്രില്യന്റിന്റെ കൈത്താങ്ങുണ്ട്. സ്റ്റുഡന്റ് മൈത്രി സ്കീം എന്ന ബ്രില്യന്റിന്റെ ചാരിറ്റി സ്കീമിലൂടെ നിങ്ങളുടെ അർഹത ഉറപ്പുവരുത്തിയ ശേഷം ഭാഗികമായോ തീർത്തും സൗജന്യമായോ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 2025 NEET ഇൽ ഓൾ ഇന്ത്യ ടോപ്പറും ഓൾ ഇന്ത്യ തലത്തിൽ ഫീമെയിൽ കാറ്റഗറിയിൽ 18-ാം സ്ഥാനവും നേടിയ ദീപ്നിയ DB. ആദ്യ 5 കേരള റാങ്കുകൾ ഉൾപ്പെടെ ആദ്യ 10-ൽ 8 റാങ്കുകൾ. 2024-ൽ ഓൾ ഇന്ത്യ റാങ്ക് 1 നേടി ബ്രില്യന്റിന്റെ 1 കോടി രൂപ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ശ്രീനന്ദ് ഷർമിൽ ഉൾപ്പെടെ കേരളത്തിലെ ആദ്യ 10-ൽ 9 റാങ്കുകൾ, ആദ്യ 100 റാങ്കുകളിൽ 89 റാങ്കുകൾ. 2024-ൽ മാത്രം 5100 MBBS admissions. 2023-ൽ കേരള ടോപ്പറായ ആര്യ RS. 2022-ൽ കേരള ടോപ്പറായ നന്ദിത P.
2021-ലെ കേരള ടോപ്പറായ ഗൗരി ശങ്കർ എസ്. ഇവരെല്ലാം കടന്നു നീങ്ങിയത് ബ്രില്യന്റിന്റെ ശിക്ഷണത്തിലൂടെയാണ്. ഇവർക്കെല്ലാം ലഭിച്ച രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, ലക്ഷക്കണക്കിന് ചോദ്യങ്ങളും പരീക്ഷകളും ഉൾപ്പെടുന്ന ഇ ലേണിംഗ് ആപ്ലിക്കേഷൻ, വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള പ്രൊഫസർമാർ തയ്യാറാക്കിയ 27-ലധികം സ്റ്റഡി മെറ്റീരിയലുകൾ, ഡൗട്ട് ക്ലിയറൻസ് സൗകര്യങ്ങൾ, വീക്ക്ലി എക്സാംസ്, വിവിധ മോക്ക് ടെസ്റ്റുകൾ, മികച്ച മെന്റർ സംവിധാനം, അത്യാധുനിക ലൈബ്രറികൾ, ആനിമേഷൻ ക്ലാസുകൾ, ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, ട്രാൻസ്പോർട്ടേഷൻ സംവിധാനം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ മികച്ച വിജയം കരസ്ഥമാക്കിയ വിജയികളുടെ നീണ്ട നിരയിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൂട്ടിച്ചേർക്കാം. ബ്രില്യന്റിന്റെ 2026 NEET റിപ്പീറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ starting from July 7. Login to our website and register now.
Brilliant Study Center, India's number one coaching center for NEET and JEE.